സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന നിർമ്മാതാവ് Sandra Thomas, അവർക്ക് കീഴ്പ്പെട്ടാണ് നിർമ്മാതാക്കളുടെ സംഘടനയും പ്രവർത്തിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു താല്പര്യവും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കില്ല. സംഘടനയിൽ തലമുറ മാറ്റം വേണമെന്നും Sandra Thomas Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ കാര്യമായിട്ട് സിനിമാ മേഖലയിൽ നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നിർമ്മാതാവ് കൂടിയായിട്ടുള്ള Sandra Thomas producers അസോസിയേഷനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മോടൊപ്പം മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നു. സ്വാഗതം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ രംഗത്ത് വരാൻ കാരണം?
producers association അവരുടെ ഒരു തീരുമാനം എന്താണെന്നുള്ളത് മീഡിയനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് മീഡിയനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതിനകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ചർച്ച ചെയ്യുന്നത് സ്ത്രീ വിഷയങ്ങൾ എന്ന് വെച്ചാൽ അതിനകത്ത് ലൈംഗികാരോപണങ്ങൾ മാത്രമല്ല, അതിനകത്ത് സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ചുണ്ട്, വേറെ പല കാര്യങ്ങളുമുണ്ട്. ഒരു പ്രോപ്പർ എഗ്രിമെന്റ് വേണ്ടതിനെ കുറിച്ച്, അങ്ങനെ പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ഈ ഫൈൻഡിങ്സ് അനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും, എന്തൊക്കെ കറക്റ്റീവ് മെഷേഴ്സ് ആസ് പ്രൊഡ്യൂസേഴ്സ് നമുക്ക് കൊണ്ടുവരാൻ, നമ്മളാണല്ലോ ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മീഡിയനെ അഡ്രസ്സ് ചെയ്ത് പറയണം എന്നുള്ളത് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളെല്ലാവരും പറയുന്നതാണ്. അത്രയും സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു യോഗം കൂടുകയുണ്ടായി. അപ്പം അതിൽ ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് അയക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു കത്ത് വായിച്ചു. വായിച്ച് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും അത് അയക്കരുത്, ഇത് ഒരു വൺ സൈഡഡ് ആയിട്ടുള്ളൊരു കത്താണ്, അപ്പം അത് ഒരു കാരണവശാലും അയക്കരുത് എന്ന് പറഞ്ഞ് അതിനെ എതിർത്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഇത് ഓൾറെഡി അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അറിവ് പ്രകാരം ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് പോലും പലരും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു കത്ത് മുഖ്യമന്ത്രിക്ക് പോയത്. അപ്പോൾ രണ്ടോ മൂന്നോ പേരുടെ മാത്രം എന്താ ഒരു തീരുമാനങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിനെതിരെ ആണ് നമ്മൾ പ്രതിഷേധിച്ചത്. അത് ശരിയായ കാര്യമല്ല. അപ്പം നമ്മളും അവിടെ മെമ്പർഷിപ്പ് ഫീസ് അടച്ച് നമ്മളെല്ലാവരും അവിടുത്തെ മെമ്പേഴ്സാണ്. അപ്പം as a member, as a female producer എനിക്ക് എൻ്റെ റൈറ്റ് ഉണ്ട് അതറിയാൻ. എന്താ നമ്മൾ ഒരു ഇത്രയും ചർച്ച ചെയ്യുന്നൊരു വിഷയം, ഇത്രയും പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു വിഷയം നമ്മളെ പോലുള്ള സ്ത്രീ നിർമ്മാതാക്കളെ വിളിച്ച് നമ്മുടെ അഭിപ്രായം പോലും എന്താണെന്നുള്ളത് ചോദിക്കാതെ മുഖ്യമന്ത്രിക്കൊരു കത്തയച്ചത് ശരിയായ നടപടിയായിരുന്നില്ല.
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ സാന്ദ്ര തോമസും ഷീല കുര്യനും കത്ത് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, അവരുടെ ആവശ്യങ്ങൾ, അതായത് ഈ സിനിമാ മേഖലയിലെ സ്ത്രീ നിർമ്മാതാക്കളും വനിതകളും നേരിടുന്ന പ്രയാസങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് സാന്ദ്ര. ഇതിൽ എന്ത് തരത്തിലുള്ള നടപടി, ഒരു മാറ്റം ആണ് അവർ ആവശ്യപ്പെടുന്നത്?
അരി, ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്, അതായത് ഈ സംഘടനയിലെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർക്ക് തന്നെയാണ് ഇവർ ഈ കത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാത്ത producers association അതിൻ്റെ ഭാരവാഹികൾക്കാണ് ഇത്തരത്തിലൊരു കത്തയച്ച് അത് ഇപ്പോൾ അവർ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ നിലപാട് അവർ പ്രഖ്യാപിക്കുകയാണ്. പ്രധാനമായിട്ട് അവർ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം ഈ സംഘടനയിൽ വലിയ ഒരു അഴിച്ചുമാറ്റം, അഴിച്ചുപണി വേണം എന്നത് തന്നെയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ പറയുന്നുണ്ട്, സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സിനിമയിലെ എല്ലാ മേഖലയിലെയും ആളുകൾ ഉൾപ്പെടുന്നതാണ്. അവർക്കൊക്കെ കീഴ്പ്പെട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഈ അടുത്തായിട്ട് ഈ സ്ത്രീകൾ ഇത്രയും വലിയ കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ഒരു പ്രസ്താവന പോലും ഇറക്കാൻ തയ്യാറാകാത്ത ആളുകൾ ഈ അടുത്ത സമീപകാലത്ത് നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പെട്ടെന്ന് പ്രസ്താവന ഇറക്കി. അങ്ങനെ ഒരു ലിംഗവിവേചനം ഇതിൽ ഇവർ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു സംവിധാനമാണ് ഈ സംഘടന നയിക്കുന്ന ആളുകൾ. അവരെ മാറ്റണം. അവർ കാലങ്ങളായിട്ട് ഇതിങ്ങനെ ഒരു കസേരയും ഒരു അലമാരയും വെച്ച് അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരു സമീപനമാണുള്ളത്. അത് മാറ്റണം. ഈ കാര്യങ്ങളൊക്കെയാണ് അവർ ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു യോഗം കൂടുകയും ആ യോഗത്തിൽ സെക്രട്ടറി പ്രസിഡന്റുമാർ ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ പോയി വരുന്ന ഒരു കാഴ്ചപ്പാടാണ്.
ശരി, ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.
പ്രസിഡന്റ് പങ്കെടുത്തില്ല, സെക്രട്ടറി 2-3 തവണ ഇറങ്ങി.